നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ഗവൺമെൻറ് ലോ കോളേജിലാണ് കേട്ടോ. മോളുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനായിട്ട് വന്നതാണ് ഇങ്ങോട്ട്. അപ്പോൾ മോള് സർട്ടിഫിക്കറ്റിനായിട്ട് വാങ്ങാനായിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, കോളേജിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. മക്കളുടെ കാര്യത്തിനായിട്ടാണെങ്കിൽ പോലും ഇങ്ങനെ ഒരുപാട് അഡ്വക്കേറ്റ്സ് പഠിച്ചു പോയിട്ടുള്ള ഈ ഒരു ലോ കോളേജിൽ കയറാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. വല്ലാത്തൊരു നല്ല നല്ല എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടെ പേപ്പേഴ്സ് വാല്യുവേഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഇന്ന് ക്ലാസ് ഇല്ല. ഇവിടെ ശാന്തമായിട്ട് കിടക്കുന്നത് ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. എപ്പോൾ വന്നാലും ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ അറ്റ്മോസ്ഫിയർ ആണ്. S F I K S U എല്ലാം എന്താ പറയുക തിമിർക്കുന്നൊരു ക്യാമ്പസാണിത് കേട്ടോ. ഇത് ഇവിടെ ഈ ക്യാമ്പസിനുള്ളിൽ മകളുടെ കാര്യത്തിനായിട്ടാണെങ്കിൽ പോലും വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. ഹലോ, ബോറടിച്ചോ ഇരുന്നിട്ട്?
ഹായ്, എവിടുന്നാണ് അവിടെ നടന്നു വരുന്നത്? മെല്ലെ മെല്ലെ മന്ദം മന്ദം.
ഞാൻ ജസ്റ്റ് വീഡിയോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാം കേട്ടോ.
ഏ അതെ,
ആ, അത് രണ്ട് വരി പാട്ട് പാടി കൊടുക്കുമോ?
രണ്ടുപേര് പാട്ട് ഏത് പാട്ടാണ്?
ഏതെങ്കിലും ഒരു പാട്ട്,
ഉം, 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 അതന്നെ. അനുരാഗിണി മതിയാ?
ഏതായാലും കുഴപ്പമില്ല, ഒക്കെ പാടിക്കോ.
ആ, അതൊന്ന് അടുപ്പിച്ച് വെച്ച. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയോ അണിയോ അഭിലാഷ പൂർണിമേ അനുരാഗിണി.
ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഇക്കാ, ഈ കോളേജ് ക്യാമ്പസ് കണ്ടപ്പോഴേ ഒന്ന് എൻട്രൻസ് എക്സാം എഴുതിയിട്ട് ഒന്ന് കയറിയാലോ എന്ന് ഒരു മോഹം.
അതെ, അതിനിപ്പോ നമ്മൾ ഇതണ്ട, ഇനി നമ്മൾ മക്കൾ മിടുക്കുകളാവട്ടെ, മിടുക്കന്മാരാവട്ടെ.
കയറി നോക്കിയാലോ? എക്സാം എഴുതി നോക്കട്ടെ ഞാൻ. പക്ഷെ എന്നാലേ ക്യാമ്പസ് കണ്ടപ്പോണ്ടല്ലോ വല്ലാത്തൊരാഗ്രഹം കേട്ടാ, എൻട്രൻസ് എക്സാം എഴുതിയിട്ട് ഇവിടേക്കൊന്ന് വന്ന് അർമാദിക്കാനായിട്ട്.
ട്രൈ ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്യൂ, ട്രൈ ചെയ്യൂ, ട്രൈ ചെയ്യൂ.
Okay, thank you.